വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചക്ക വറുക്കുന്നതിൻ്റെയാണ്. വീഡിയോ കണ്ടു നോക്കാം. ചക്ക വറുക്കുന്നതിന് വരിക്കച്ചക്കയോ കൂഴച്ചക്കയോ എടുക്കാം. എല്ലാ ചക്കയും വറുക്കാൻ പറ്റിയതല്ല. രണ്ട് മൂന്ന് ചുള അരിഞ്ഞ് വറുത്ത് നോക്കിയാൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും വറുക്കാൻ പറ്റിയതാണോന്ന്. പറ്റാത്തത് തണുത്ത പോലെ ആയിപ്പോകും. അപ്പോൾ ചക്ക വെട്ടി ചക്കച്ചുള എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരു മാറ്റി കനം കുറഞ്ഞ് ഏകദേശം ഒരേ രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കാം. കനം കൂടിയ ഭാഗം അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി ഉപ്പ് കലക്കി വെക്കണം. ഇതിനു വേണ്ടി കുറച്ച് ഉപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കലക്കി വെക്കാം. ഇനി വറുക്കാൻ തുടങ്ങാം. ചൂടായ ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായോന്ന് ഒരു പീസ് ഇട്ടിട്ട് നോക്കാം. ഇനി ചക്ക അരിഞ്ഞത് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട പാടെ എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം മൂത്ത് തുടങ്ങി. കിലുകിലുന്നുള്ളൊരു ശബ്ദമൊക്കെ ആകുമ്പോൾ ഉപ്പ് വെള്ളം രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മൂന്ന് ട്രിപ്പ് വറുത്ത് കഴിഞ്ഞാൽ ഉപ്പിൻ്റെ അളവ് കുറച്ച് മതിയിട്ടാ. ലാസ്റ്റ് ആകുമ്പോഴേക്കും ഉപ്പ് കൂടുതലാകാറുണ്ട്. നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. കോരിയെടുക്കാം. ഇതുപോലെ തന്നെ അടുത്തതും ഇട്ട് കൊടുക്കാം. ഇതും കോരിയെടുക്കാം. അങ്ങനെ എല്ലാ ചക്കയും വറുത്ത് കോരിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.